മക്കൾക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ചോറാട്ടോ, ചോറ്, സാമ്പാർ, മോരുകറി, കുമ്പളങ്ങ ഇട്ടത് കേട്ടോ. ഇവർക്ക് ഇഷ്ടമാണ്. പിന്നെ മീൻകറി. ചൂട് ഭയങ്കര. ഓ ഭയങ്കര ചൂട്. ഇന്ന് രാവിലെ കടിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ചോറാട്ടോ കൊടുക്കുന്നത്. ചൂടാണോ? കുമ്പളങ്ങ തരാം. ഇച്ചി ചോറ് കഴിച്ചേ. അതിന് കുമ്പളങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിച്ചോ. നല്ലതാണോ കുഞ്ചു? എന്താ എന്താ എരിയണോ? ഇത് ചായ, കട്ടൻ ചായ. ചോറും കട്ടൻ ചായ കേട്ടോ, പ്രത്യേക കോമ്പിനേഷൻ കേട്ടോ.
അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇത് കുമ്പളങ്ങ.
ഞാൻ എടുത്തു.